നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഈശ്വരനിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പ്, പ്രതീക്ഷകളൊക്കെ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മാനസികാവസ്ഥയിലായാലും നിങ്ങളുടെ സാഹചര്യങ്ങളിലായാലും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു സമയം വന്ന് ചേരും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് നോക്കി കാണുന്ന ആളുകളെ കാണുന്നുണ്ട്. അതായത് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ പല ആളുകളിലും ഇപ്പോൾ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ പുതിയ തീരുമാനങ്ങൾ, പുതിയ പ്ലാനുകൾ, പുതിയ വഴി ഇവയൊക്കെ കണ്ടെത്തണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ വിദേശത്തേക്ക് പോവണം, നിങ്ങളുടെ നിലവിലെ ജോലിയിൽ ഒരു മാറ്റം വേണം, ബന്ധങ്ങളിൽ മാറ്റം വേണം, കൂടാതെ നിങ്ങളുടെ മാനസിക നിലയിൽ ഒരു മാറ്റം വരുത്തണം. അത്തരത്തിൽ നിങ്ങളിൽ പല ആളുകളും പുതിയൊരു ദിശയിലേക്ക് നീങ്ങാനായിട്ട്, നിലവിലെ സാഹചര്യങ്ങളിൽ നിന്ന് കൂടുതൽ വളരാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അത്തരമൊരു ചിന്ത നിങ്ങളിൽ പലരിലും ഇപ്പോൾ ഉള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് സ്നേഹം നൽകാനും മറ്റുള്ളവരുടെ സ്നേഹത്തെ തിരിച്ചറിയാനും സ്വീകരിക്കാനുമൊക്കെ അറിയാവുന്ന ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. പൊതുവെ സ്നേഹവും കരുതലുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. കൂടാതെ ചില നഷ്ടങ്ങളിൽ ഹൃദയം തകർന്ന് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോവുകയോ ചതിക്കുകയോ അതുപോലെ തന്നെ തള്ളിപ്പറയുകയോ ഒക്കെ ചെയ്തത് മൂലമുള്ള ഒരു നഷ്ടം, സങ്കടമൊക്കെ ആയിരിക്കാം നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ഒരുപക്ഷെ അത്തരം നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് ചേർന്നത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു വഴിത്തിരിവുണ്ടാവാൻ, നിങ്ങൾക്ക് നല്ലത് വന്ന് ചേരാനാണ് എന്ന് തന്നെ വിശ്വസിക്കുക. നമുക്ക് വന്ന് ചേരുന്ന നഷ്ടങ്ങൾ വരാനിരിക്കുന്ന നേട്ടങ്ങളുടെ മുന്നോടിയായിട്ട് സംഭവിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുക.
ഇവിടെ നിങ്ങൾക്ക് വന്ന് ചേർന്ന സങ്കടങ്ങളിൽ, നഷ്ടങ്ങളിൽ വിഷമിച്ച് തകർന്നിരിക്കാതെ അതിൽ നിന്നും മാറി നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് സ്വപ്നം കാണാനും അതിൽ പ്രതീക്ഷയർപ്പിച്ച് പരിശ്രമിക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നന്നായിട്ട് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്കത് സാധിച്ചു തരും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ കുടുംബത്തെ വളരെ കരുതലോടെ സംരക്ഷിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് നിങ്ങളെപ്പോഴും ഒരു താങ്ങും തണലുമായിരിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് അധികാരത്തോടെ പെരുമാറാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനം നിങ്ങൾക്ക് ലഭിക്കാറുമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീയുടെ എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു അമ്മയുടെ സ്ഥാനം നിർവഹിക്കുന്ന ആളായിരിക്കാം. എന്തായാലും ഇവിടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ സ്വീകരിക്കുമെങ്കിലും അവിടെ അവസാന തീരുമാനമെടുക്കുന്നത് നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ചാണ്. നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കാനൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണെന്നാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു സമയം പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. കൂടാതെ ദാനധർമ്മങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കുമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് അർഹതപ്പെട്ട കൈകളിലേക്കാണോ എത്തിച്ചേരുന്നത് എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് ജോലി, വിവാഹം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങൾ വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാതെ നന്നായിട്ട് ആലോചിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഏതൊരു കാര്യത്തിനും സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം വന്നു ചേരും എന്നുള്ള ഒരു സന്ദേശവും യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ വിജയം കാണുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശ്രമങ്ങൾക്ക് നല്ലൊരു ഫലം വന്ന് ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും വളരെയധികം അഭിമാനം നിങ്ങൾക്ക് തോന്നും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളുടെ ആ ഒരു സമ്മർദ്ദം കൊണ്ട് നിങ്ങളുടെ ആ ഒരു എനർജി നഷ്ടപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒന്നിലും ഒരു ശ്രദ്ധയും കൊടുക്കാനായിട്ട് കഴിയാത്തൊക്കെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിലെ ഊർജവും അതേപോലെ തന്നെ ശ്രദ്ധ ഇവയൊക്കെ വീണ്ടെടുക്കാനും നിങ്ങൾ അന്വേഷിക്കുന്ന ഉത്തരങ്ങൾ കണ്ടെത്താനുമൊക്കെയായിട്ട് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്നും ഒരു ഇടവേള എടുക്കാനായിട്ട് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകൾക്കും പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഏതോ ഒരു ഘട്ടം അവസാനിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇനി ചില വാതിലുകൾ തുറക്കപ്പെടുന്ന ആ ഒരു സമയമാണ് വരുന്നത്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ സ്വയം തയ്യാറാവേണ്ടതായിട്ടുണ്ട് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള സങ്കടങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അത്തരം സങ്കടങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവണം എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അങ്ങനെ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ പരിവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സമയം നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരും എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.